നമസ്കാരം. കർക്കിടക മാസത്തിൽ പഴയ പഴയ ഒരുപാട് കുടുംബക്കാർ ഗണപതി ഹോമം ഭഗവത് സേവ ചെയ്യാറുണ്ട്. എല്ലാ പഴയ നല്ല തറവാടികളും മുഴുവൻ അവനവൻ്റെ കുടുംബത്തിൽ ഒരു ഗണപതി ഹോമം ഭഗവത് സേവയും പണ്ട് ചിട്ടയായിട്ട് ചെയ്യണം, നിർബന്ധമായി ചെയ്യും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹം പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന മാസമാണ്, ശ്രീലക്ഷ്മിയുടെ അനുഗ്രഹം വേണ്ട മാസമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഈ കർക്കിടക മാസം ചെയ്യുന്ന ക്രിയകളെല്ലാം ഒരു വർഷത്തേക്ക് ഗുണകരമാണെന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കർക്കിടക മാസത്തിലെ നാമജപം പോലും ഒരു വർഷത്തേക്ക് ഗുണകരമാണ്. കർക്കിടക മാസത്തിലെ രാമായണ പാരായണം പോലും ഒരു വർഷത്തേക്ക് ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്ന തടസ്സങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും മാറ്റാൻ, അല്ലെങ്കിൽ എല്ലാവിധ തടസ്സങ്ങളും മാറ്റാൻ നമ്മൾ കുടുംബത്തിൽ ഗണപതി ഹോമം കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ സർവൈശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുക. ഭഗവത് സേവ എന്ന് പറഞ്ഞാൽ എല്ലാ ദുരിതങ്ങളും ഇല്ലാതാക്കുക എന്നുള്ള, സർവ്വ ദുരിതങ്ങളും ഇല്ലാതാക്കുക. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ ദുരിതങ്ങളുടെയും മോചനത്തിനാണ് ഭഗവതിയെ സേവിക്കുന്നത്. എല്ലാ സങ്കടങ്ങളുടെയും മോചനത്തിനാണ് ഭഗവതിയെ സേവിക്കുന്നത്. എല്ലാ സ്ത്രീത്വത്തിന്റെയും ആഗ്രഹത്തിനു വേണ്ടിയാണ് ഭഗവതിയെ നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പം എല്ലാ കുടുംബങ്ങളിലും പഴയ കാലത്ത് ഗണപതി ഹോമങ്ങളും ഭഗവത് സേവകളൊക്കെ നടത്താറുണ്ട്. അപ്പൊ ഗണപതി ഹോമം ഭഗവത് സേവ നടത്താറുണ്ട്. ഇപ്പൊ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണം പറഞ്ഞാൽ എല്ലാ കുടുംബങ്ങളിലും നടക്കുമോ, അതിനുള്ള ശുദ്ധവൃത്താദികളുണ്ടോ, അല്ലെ സമ്പത്തുണ്ടോ, ഇതൊന്നും ബുദ്ധിമുട്ടാണ്. ഞാൻ അതൊന്നും പറയുന്നില്ല. നമ്മുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലാണെങ്കിലും ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസം ഗണപതി ഹോമം പറ്റുവാണെങ്കിൽ ഒരു ദിവസത്തെ ഭഗവത് സേവയെ നടത്താമെങ്കിൽ നല്ലതാണ്. തൊട്ടടുത്തുള്ള ഏത് ക്ഷേത്രമായാലും കുഴപ്പമില്ല. മനസ്സിലാവുന്നുണ്ട്? ഭഗവത് സേവ, കർക്കിടക മാസത്തിലെ ഭഗവത് സേവ എന്ന് പറഞ്ഞാൽ പുറത്ത് പത്മമിട്ടാണ് ചെയ്യുന്നത്. അത് ഭഗവതി ക്ഷേത്രങ്ങളിലായാലും പുറത്ത് പത്മമിട്ടാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അവിടുത്തെ ഭഗവതിക്കുള്ളൊരു പൂജയല്ല. പുറത്ത് പത്മമിട്ട് നമുക്ക് വേണ്ടി കഴിക്കുന്ന പൂജ. അതാ തിരുമേനി പൂജയെ കഴിയുമ്പോൾ കഴിച്ചിടാറുണ്ട്. അപ്പൊ ഗണപതി ഹോമം ഭഗവത് സേവ നടത്താന്ന് പറയും. പരമാവധി മാർഗമുള്ളവർ കുടുംബത്തും മാർഗം എല്ലാവർക്കും ഉണ്ടാവണമെന്ന് പറയുന്നില്ല. അപ്പൊ അമ്പലത്തിൽ ഗണപതി ഹോമം ഭഗവത് സേവ അത് ചെയ്യുന്നത് വളരെ ഗംഭീരമാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ പണ്ട് ആൾക്കാർ തിരുമാൻ പോവാറുണ്ട്, ഔഷധ സേവ ചെയ്യാറുണ്ട്. 10 ഇലക്കറി നിർബന്ധമായും കർക്കിടകത്തിൽ കൂട്ടണം എന്നാ പറഞ്ഞത്. ഇതെന്തിനാ ഈ കർക്കിടകത്തിൽ മാത്രം ഇത് ചെയ്യണേ? ഈ കർക്കിടകത്തിൽ ഇത് ചെയ്താൽ ഒരു വർഷത്തെ ആരോഗ്യം എന്ന് പറഞ്ഞ പോലെ ആ ശരീരത്തിന് ഏറ്റവും ഇളതായിരിക്കുന്ന കാലഘട്ടമാണ് കർക്കിടകം. അതുപോലെ തന്നെ കർക്കിടകത്തിലെ ചില ഭക്തികൾക്കും പ്രാർത്ഥനകൾക്കും ഒരു വർഷത്തെ ഗുണമാണ്. അപ്പൊ ഈ ഒരു വർഷം നമുക്ക് ഗുണം കിട്ടാൻ വേണ്ടി, അടുത്ത കർക്കിടകം വരെ നമ്മുടെ ഐശ്വര്യത്തെ നിലനിൽക്കാൻ വേണ്ടി, അടുത്ത കർക്കിടകത്തിനുള്ളിൽ നമ്മുടെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ വേണ്ടി, അടുത്ത karkkidakam വരെ നമ്മുടെ കുടുംബത്തിൽ നന്മയുണ്ടാകാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യുന്നതാണ് ഈ ഗണപതി ഹോമം, ഭഗവത് സേവ. ഇനി ഭഗവത് സേവയ്ക്ക് പൈസ ഇല്ലെങ്കിൽ ഗണപതി ഹോമമെങ്കിലും ഒരു നാളികേരം കൊണ്ട് കൊടുത്ത്, തിരുമേനി എനിക്കൊരു ഗണപതി ഹോമം അത്യാവശ്യം ബാക്കി പൈസ കൊടുത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് വളരെ കേമാണ്, വളരെ ഗംഭീരമാണ്. കുടുംബത്തിൽ നടത്തുന്ന ഫലം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഭഗവത് സേവ പൈസയുണ്ട്, ഇല്ലെങ്കിൽ അമ്പലത്തിൽ നടക്കുന്ന ഭഗവത് സേവകളുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾ നിങ്ങളുടെ ഒരു സാന്നിധ്യം ഉറപ്പിക്കുക. വൈകുന്നേരം അമ്പലത്തിൽ തൊഴുതു, അന്ന് ഭഗവത് സേവയുണ്ടെങ്കിൽ ആ ഭഗവതിയുടെ ദീപാരാധന, അകത്തെ ഭഗവതിയുടെ ദീപാരാധനയല്ല, പുറത്ത് ഭഗവത് സേവ നടക്കുന്നതിന്റെ ദീപാരാധനയ്ക്ക് ഒന്ന് തൊഴുതു പ്രാർത്ഥിക്കാമെങ്കിൽ അത് ഗംഭീരമാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഗണപതി ഹോമവും ഭഗവത് സേവയും ഒന്നും നടത്താൻ ബുദ്ധിമുട്ടാണ് പുറത്തുള്ളവർക്ക്. നിങ്ങൾ ഭഗവതിയെ ഉപാസിച്ചാൽ മതി. ദേവി മഹാത്മ്യം ജപിക്കാം, ലളിതാ സഹസ്രനാമം ജപിക്കാം, അമ്മേ നാരായണ ജപിക്കാം. ഇതൊന്നും വേണ്ട, എല്ലാ ദിവസവും നാട്ടിലുള്ള എല്ലാ ഭഗവതിമാരെയും തൊഴുതു പ്രാർത്ഥിച്ച് നമസ്കരിക്കാം, മതി. അങ്ങനെ ചെയ്യാം. ഈ നാട്ടിലുള്ളവർ തൊട്ടടുത്തുള്ള ദേവീക്ഷേത്രത്തില് വിഷ്ണുവിൻ്റെ അമ്പലം, ശ്രീരാമൻ്റെ അമ്പലത്തിൽ, കൃഷ്ണന്റെ അമ്പലത്തിൽ എല്ലാ ദിവസവും ഈ ഒരു മാസം തൊഴാമെങ്കിൽ അത് ഏറ്റവും നന്മയാണ്. ഈ ഒരു മാസം ഭഗവത് സേവയുടെ ഒപ്പം തന്നെ ദർശന പ്രാധാന്യമായ മാസങ്ങളായതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഭഗവതിയാണോ ഭഗവതിയെ തൊഴുതോളൂ, നിങ്ങളുടെ അടുത്ത് കൃഷ്ണനാണോ കൃഷ്ണനെ തൊഴുതോളൂ, വിഷ്ണുവാണോ വിഷ്ണുവിനെ തൊഴു, ശ്രീരാമനാണോ ശ്രീരാമനെ തൊഴു, ഗണപതിയാണോ ഗണപതിയെ തൊഴു. നല്ലതാണ്. ഈ പറയുന്ന അമ്പലങ്ങളിൽ തൊഴുന്നത് കർക്കിടകത്തിൽ അതീവ ഗംഭീരമാണ്, അതീവ നന്മയാണ്, അതീവ ഐശ്വര്യമാണ്. ക്ഷേത്രങ്ങളിൽ നിത്യദർശനമാണ് പറഞ്ഞേക്കുന്നത്. ശരിക്കും കർക്കിടകത്തിൽ 30 ദിവസവും നിത്യദർശനം, എത്ര ദിവസവും അത്രയും ദിവസം ഒരമ്പലത്തിൽ നമ്മൾ ദർശനം നടത്തും. അതിനകത്ത് നാലമ്പല ദർശനമൊക്കെ നടത്താവുന്നുണ്ട്. നാലമ്പല ദർശനത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. എങ്കിലും അതിനിടയ്ക്കാണ് നാലമ്പല ദർശനം, guruvayoor ദർശനം, തൃപ്രയാർ ദർശനം എന്നൊക്കെ പറയുന്നത്. പക്ഷെ സ്ഥിരമായ ദർശനം ഒരു മാസം നമ്മൾ കുളിക്കാതിരുന്നു, മാസത്തിലൊരു ദിവസം ഒരു 5 മണിക്കൂർ എടുത്ത് കുളിച്ചാൽ നമ്മളെ നാറ്റം പോകും. എല്ലാ ദിവസവും കുളിക്കും, ചില ദിവസം എണ്ണ തേച്ച് കുളിക്കും, ചില ദിവസം ഷാമ്പു ഇടും, അങ്ങനെയല്ലേ? എല്ലാ ദിവസവും ചെയ്യേണ്ട ദർശനങ്ങൾ അതെന്നും ചെയ്യണം. മഹത്തരമായ ക്ഷേത്രങ്ങളിൽ പോകുന്നു, അത് കൃത്യമായി നടന്നുകൊണ്ടിരിക്കണം, അത് വേറെയും ചെയ്യണം എന്ന് പറയുന്നത് പോലെ തന്നെ ക്ഷേത്ര ദർശനങ്ങൾ, അത് പ്രത്യേകിച്ച് വൈഷ്ണവ ഭഗവതി ക്ഷേത്ര ദർശനം കർക്കിടകത്തിൽ അതിഗംഭീരമാണ്, അതികേമാണ്, വളരെ കേമാണ്, അതിഗംഭീരമായ ദർശനമാണ്. അതുപോലെ തന്നെ ഗണപതി ഹോമം, ഭഗവത് സേവ. നിങ്ങൾക്ക് ഇനി രണ്ടിനും പൈസയില്ലെങ്കിൽ ഗണപതി ഹോമം മാത്രം കഴിക്കാം. രണ്ടിനും പൈസയുണ്ടെങ്കിൽ സ്വന്തമായ നിങ്ങളുടെ കുടുംബത്തിൽ ആരുടെയെങ്കിലും നാളിലൊരു ഗണപതി ഹോമം പോലെ സേവ അമ്പലത്തിൽ വെച്ച് നടത്തുക. ഇനി കുറച്ചുകൂടി മാർഗമൊക്കെ ഉണ്ടെങ്കിൽ കുടുംബത്തിൽ നടത്തുക. തൊട്ടടുത്തുള്ള അമ്പലത്തെ തിരുമേനിയെ വിളിച്ച് നടത്തിയാൽ മതി. അറ്റ്ലീസ്റ്റ് ഒരു ഗണപതി ഹോമം നടത്തിയാൽ പോലും അത് കേമാണ്. കാരണം അതൊരു വർഷത്തേക്കുള്ള ഐശ്വര്യത്തെയാണ് നമുക്ക് തരണേ, ഒരു വർഷത്തേക്കുള്ള നന്മയാണ് നൽകുന്നത്. സ്ത്രീത്വം ധാരാളം നൽകുന്നു, ദുരിതങ്ങൾ മാറുന്നു, ദുഃഖങ്ങൾ മാറ്റണം, സങ്കടങ്ങൾ മാറ്റണം. ഇനി ഇതൊന്നും നമുക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമുണ്ട്. നിങ്ങളുടെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ആൾക്കാരെല്ലാം കൂടിയിട്ട് നിങ്ങൾ ബന്ധുമിത്രാദികൾ ഒരു 5 കുടുംബക്കാരുണ്ടെങ്കിൽ ആ 5 കുടുംബത്തിലും ഒരു ദിവസം ദേവീ മാഹാത്മ്യ പൂർണ്ണജപം വെക്കുക. അങ്ങനെയും ചെയ്യാം. ഭഗവത് സേവക്ക് തത്തുല്യമായിട്ട് ചെയ്യാൻ പറ്റണ നിങ്ങൾ 5 കുടുംബക്കാരുണ്ട്, ചേട്ടാനിയന്മാരാണ്. ഒരു ദിവസം നിങ്ങൾ എല്ലാവരും കൂടെ കൂടുക. അവിടെ ഒരു ചൊവ്വാഴ്ച ദേവീ മാഹാത്മ്യം 13 അധ്യായം എല്ലാവരും കൂടെ വായിക്കുക. പിന്നത്തെ ചൊവ്വാഴ്ച അടുത്ത കുടുംബത്തിൽ വെക്കുക. അങ്ങനെ ഒരാവർത്തി കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ കൂടി എന്ന് പറഞ്ഞാൽ 15 പേരുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ 15 ആവർത്തി ദേവീ മഹാത്മ്യം ജപിച്ചു. 2 മണിക്കൂർ 1.75 മണിക്കൂർ മതി ദേവീ മഹാത്മ്യം ഒരു 13 അധ്യായം വായിച്ചത്. മാക്സിമം 2 മണിക്കൂർ മതി. ആ 2 മണിക്കൂർ കുടുംബത്തിലെ എല്ലാവരും കൂടെ കൂടിയുള്ള കുടുംബ കൂട്ടായ്മയുടെ നാമജപം അങ്ങനെയും ചെയ്യാം. അത് ചെയ്തച്ചാൽ ഇനിയിപ്പം ബന്ധുമിത്രാദികൾ വേണമെന്നില്ല. നമ്മളെ അടുത്തുള്ള 5 കുടുംബക്കാരെല്ലാം കൂടി 5 കുടുംബത്തിൽ ഒരു ദിവസം നാമജപം, ഒരു ഗണപതിക്ക് വിളക്കൊക്കെ വെച്ച് അത് ചെയ്യാം. അങ്ങനെയും കർക്കിടകം ചെയ്യാം. അതും ഈ പറയണ ശ്രേഷ്ഠകരമായൊരു കർമ്മമാണ്. കാരണം 5 കുടുംബത്തിലും ഐശ്വര്യം ഉണ്ടാവും, 5 കുടുംബത്തിൽ ഇത്ര ആൾക്കാർ ജപിക്കും. അങ്ങനെ ചെയ്യാവുന്നത് വളരെ ഗംഭീരമാണ്. ഇനി ദേവി മാഹാത്മ്യം തിരുമേനി ജപിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ലളിതാസഹസ്രനാമമൊന്നും ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഇതൊന്നും അറിയില്ല, ചിലർ പറഞ്ഞാൽ കേൾക്കാറുണ്ട്. 1 മണിക്കൂർ നാരായണനാമ ജപം വെക്കും കർക്കിടക മാസത്തിൽ. 1 മണിക്കൂർ നാമജപം. നിങ്ങളൊരു അടുത്ത ഒരു 10ഓ 12ഓ കുടുംബം നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന സുഹൃത്തുക്കളുടെ ഒരു 12 കുടുംബം, എല്ലാവരും കൂടെ കൂടി എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ നാമജപം എന്ന് പറഞ്ഞാൽ എങ്ങനെ കാണിച്ചാലും ഒരു 25,000 രൂപ വരും. അവിടെ 10 പേരിരുന്നാൽ 2.5 ലക്ഷം രൂപയായി. അപ്പൊ നിങ്ങൾ 10 കുടുംബക്കാരൊരു കുടുംബത്തിൽ കൂടി കഴിഞ്ഞാൽ എത്ര ഒരു ജപം വരും? ഒരു ലക്ഷാർച്ചന എന്ന് പറഞ്ഞാൽ 1 ലക്ഷം നാമജപമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ 10 കുടുംബത്തിലെ ഈ 30 ദിവസത്തിനുള്ളിൽ 10 കുടുംബത്തിലെ നാമജപം. കാരണം പറഞ്ഞാൽ 30 ദിവസം നമുക്ക് കിട്ടുന്നത് കർക്കിടക മാസം. 10 കുടുംബക്കാർ കൂടിയ 10 കുടുംബത്തിലെ നാമജപം 10 ദിവസം മതി. വൈകുന്നേരം 5 മണിയാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തെ വിളക്കം വെക്കുക, ആ ജപിക്കണ കുടുംബത്തിൽ പോവുക. ആഴ്ച 2 ദിവസം വെച്ചെടുത്താൽ നമുക്ക് ഈ പറഞ്ഞ ഇത് കിട്ടും. അവിടെ നിങ്ങളെല്ലാവരും കൂടെ കൂടി ജപിക്കുക. ആ കുടുംബത്തെ ഐശ്വര്യം ഉണ്ടായി, ജപിക്കുന്ന ഗുണം നിങ്ങൾക്ക് കിട്ടി, ആ കുടുംബത്തെ ശ്രേഷ്ഠത തന്നെ. നിങ്ങളുടെ 10 പേരുടെ കുടുംബം ഒരുമിച്ച് തന്നു. ഒരുമിച്ച് ഏകദേശം 2-3 ലക്ഷം ഒരു നാമജപമാണ്. ഒന്ന് ഈ കർക്കിടകത്തിൽ ശ്രമിച്ചു നോക്കൂ. ഗണപതി ഹോമം, ഭഗവത് സേവ, കൂട്ടായ്മയുള്ള നാമജപം. അങ്ങനെ കേമന്മാരാവട്ടെ, വളരെ കേമായിട്ട് നിൽക്കട്ടെ. നിങ്ങൾ ആ ഒരു 10 കുടുംബം നിങ്ങൾ സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ 7 കുടുംബം സെലക്ട് ചെയ്ത്, 7 കുടുംബമാണ് 7 കുടുംബം മതി. 7 ദിവസം നമ്മൾ 6 ദിവസം നമ്മൾ മറ്റു കുടുംബത്തിലെ നാമജപവും ഒരു ദിവസം നമ്മുടെ കുടുംബത്തിലുമാണ്. ആ ഒരു കുടുംബത്തിലെ 7 ഫാമിലിയിലെ ആൾക്കാർ അല്ലെങ്കിൽ സ്ത്രീകൾ, ഒരു അമ്മയും മോളും ഉണ്ടെങ്കിൽ 2 പേരെ കൂട്ടിക്കോളൂ. ആ 2 പേര്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താക്കന്മാർ വരും, അവരെല്ലാവരും കൂടിയിട്ട് 2 പേര് വെച്ച് വെച്ചാൽ 14 പേരായി നാമജപത്തിന്. ശരിയല്ലേ?
14 പേര് മിനിമം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂർ നാരായണ നാമജപം കൊണ്ട് 25,000 × 14 എത്രയായി? 3 ലക്ഷം അടുത്താവുക നാമജപം നമ്മുടെ കുടുംബത്ത്. കേമല്ലേ? അതിഗംഭീരല്ലേ? ഏത് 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 കർമ്മങ്ങൾക്ക്, എത്ര വലിയ മഹത്വ കോടികൾ മുടക്കിയുള്ള പൂജകൾക്ക്, കോടികൾ മുടക്കിയുള്ള ഹോമത്തെക്കാൾ എത്രയോ മഹത്തരമായ കർമ്മമാണ്. ചിന്തിക്കാവുന്ന വിഷയമാണ്, ആലോചിക്കാവുന്ന വിഷയങ്ങളാണ്. പരസ്പരമായിട്ട് എല്ലാ കുടുംബവും രക്ഷപ്പെടണമെന്നും ആ കൂടെ സമൂഹം രക്ഷപ്പെടണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഗണപതി ഹോമം കഴിക്കാം, ഭഗവത് സേവ കഴിക്കാം, ഭഗവത് സേവയിൽ പങ്കെടുക്കാം, കൂട്ടായ നാമജപം നടത്താം. മനസ്സിലാവുന്നുണ്ടോ? കൂട്ടായ നാമജപത്തിലൂടെ നാടിന്റെ നന്മ, കൂട്ടായ നാമജപത്തിലൂടെ കുടുംബത്തിന്റെ നന്മ, ലക്ഷം നാമജപത്തിലൂടെ ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള നാമജപം ശ്രമിക്കാവുന്നതാണ്. നമസ്കാരം. ഗോവിന്ദൻ.